എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക്. നമ്മളിപ്പം വാർത്തയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് പേര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്ളോഗറുടെ വീഡിയോ ആണ്, അല്ലെങ്കിൽ വ്ളോഗറുടെ റെസ്റ്റോറൻറ്റാണ് mrinal hungry, mrinal എന്ന് പറയുന്ന തൃപ്പൂണിത്തുറയിൽ ഉള്ള ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ആ റെസ്റ്റോറൻറ്റിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ റെസ്റ്റോറൻറ്റിൽ അതൊരു മൃണാൾ എന്ന് പറയുന്ന ഫുഡ് ബ്ലോഗറുടെയാണ്. ഈ മൃണാൾ എന്ന് പറയുന്ന ആളെക്കുറിച്ച് നമ്മൾ ഇതിന് കുറച്ച് മുമ്പ് നമ്മൾ ഒരുപാട് വാർത്തകളിൽ അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസിൽ ട്രോളായിട്ട് കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. അത് 2 വർഷം പുറകിലാണെന്ന് തോന്നുന്നു. ഈ കൊച്ചിയിലെ ഒരു ഷവർമ ഹോട്ടൽ, ഷവർമ വിൽക്കുന്ന സ്ഥലത്ത് നിന്നും പഴകിയ ചിക്കൻ പിടിച്ചു. ആ ചിക്കൻ പിടിച്ച, അതായത് ഷവർമ ഉണ്ടാക്കുന്ന ചിക്കൻ, പഴകിയ ചിക്കൻ ആ ഹോട്ടലിൽ നിന്ന് പിടിച്ച് ഫുഡ് സേഫ്റ്റി ഓഫീസർമാർ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു വാർത്ത നമ്മളെല്ലാം TV കണ്ടതാണ്. അപ്പം ഇത് ട്രോളന്മാർ ആ വാർത്ത എടുത്ത് നോക്കിയപ്പോൾ മൃണാൾ അതിൻ്റെ അടുത്ത് നിന്ന് 50 രൂപയ്ക്ക് ഷവർമ കഴിക്കുന്നൊരു വീഡിയോ അതിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഇതാണ്, നല്ല റെസ്റ്റോറൻ്റാണ് അതുപോലെ മൃണാൾ ഇട്ടൊരു വീഡിയോ നമ്മൾ കണ്ടതാണ്. അന്നാണ് മൃണാളിനെ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. മൃണാളിൻ്റെ ബ്ലോഗ് നമ്മൾ കണ്ടറിയാം, ഫുള്ള് ക്രിട്ടിസൈസ് ചെയ്യുന്ന ബ്ലോഗുകളാണ്. അത് ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളിൽ കയറി അവിടുത്തെ വൃത്തി, അവരുടെ ടേസ്റ്റ്, അവരുടെ ക്വാണ്ടിറ്റി, ഇതിനെക്കുറിച്ചൊക്കെ ക്രിട്ടിസൈസ് ചെയ്ത് വീഡിയോസ് ഇടുന്ന ഒരാളാണ് മൃണാൾ ബ്ലോഗ് എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ പലതും ഞാൻ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ പലതും ഇപ്പം നമ്മളൊരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഹോട്ടലിലെ ഒരു മയത്തിലൊക്കെ സംസാരിക്കണ്ടേ, ഹോട്ടലിനെ പിന്നീട് ഒരു വ്യക്തി പോലും കയറാത്ത രീതിയിലുള്ള സംസാരമായിരിക്കും ആ ഹോട്ടലിനെ തിരിച്ചിറങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ വീഡിയോയിൽ വരുന്നത് മിക്കതും. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഹോട്ടൽ മിക്ക ഹോട്ടലിലും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം മിക്ക വലിയ ഹോട്ടലുകൾ, ചെറുകിട ഹോട്ടലുകൾ തൊട്ട് അദ്ദേഹം കയറി ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ തൻ്റെ മൃണാൾ ബ്ലോഗ് എന്ന ചാനലിലിട്ട് നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. ഈ മൃണാൾ ഈ കഴിഞ്ഞ ദിവസം കുറച്ച് നാളുകളായിട്ടൊരു ഹോട്ടൽ തുടങ്ങി. അതിൻ്റെ കൊച്ചി തൃപ്പൂണിത്തുറയിൽ mrinal hungry, hungry Mrinal's എന്ന് പറയുന്ന ഒരു ഹോട്ടൽ. ആ ഹോട്ടലിന് പ്രത്യേകതകൾ ഒരുപാടുണ്ട്. അദ്ദേഹം അത് എടുത്തു പറയുന്നത് അത് പാവങ്ങളുടെ ഹോട്ടലാണ്, അതായത് പാവങ്ങൾ അല്ലെങ്കിൽ ഈ സാധാരണക്കാരുടെ ഹോട്ടൽ എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഹോട്ടലിൽ മറ്റു ഹോട്ടലിൽ നിന്ന് പ്രത്യേകത, എൻ്റെ പ്രഥമ ദൃഷ്ടിയാ കാണുന്നൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഈ ഹോട്ടലിൽ എല്ലാ ഫുഡിനും സവിശേഷമായ പ്രത്യേകത എല്ലാം സെപ്പറേറ്റഡ് ബില്ലാണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ചോറ് കഴിക്കുകയാണെങ്കിൽ അതിനൊരു ക്വാണ്ടിറ്റി ഇത്ര എമൗണ്ട്, അവിയൽ വാങ്ങിക്കുകയാണെങ്കിൽ അവിയലിന് ഒരു ഇത്ര എമൗണ്ട്, സാമ്പാർ, അങ്ങനെ പപ്പടത്തിന് 7 രൂപ എന്ന് പറയുന്ന ഒരു പപ്പടത്തിന് 7 രൂപ, അങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് അവിടുത്തെ മെനു. ആദ്യം നമ്മൾ കയറുന്നതിന് മുമ്പ് ടോക്കൺ എടുത്ത് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നമ്മൾ ടേബിളിലിരിക്കണം. അപ്പോൾ മൃണാളിൻ്റെ റെസ്റ്റോറൻറ്റിലെ ആൾക്കാർ വന്ന് ഈ ബില്ലുമായി പോയി നമുക്ക് തിരിച്ച് ഭക്ഷണം കൊണ്ടുതരുന്ന ഒരു സിസ്റ്റമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ മൃണാളിൻ്റെ റെസ്റ്റോറൻറ്റിൽ പോവുകയാണെങ്കിൽ ആ റെസ്റ്റോറൻറ്റിൽ ഒരു ബിരിയാണി വാങ്ങിക്കുവാണെങ്കിൽ എനിക്ക് കിട്ടുന്ന സൈഡ് ഡിഷും അതിൻ്റെ വിലയും ഞാൻ പറയും. അത് ബിരിയാണി വാങ്ങിക്കുവാണെങ്കിൽ കൈമാ റൈസ് ആണെങ്കിൽ 80 രൂപയുടെ ഒരു ക്വാണ്ടിറ്റി ഇത് നമുക്ക് കിട്ടും. ഇനി ബസ്മതി റൈസ് ആണെങ്കിൽ 90 രൂപയായി.
ഈ ഫ്രൈഡ് ചിക്കൻ പീസിന് ഒരെണ്ണത്തിന് 93 രൂപ. അതുപോലെ തന്നെ ദം ബിരിയാണി ചിക്കൻ പീസിനാണെങ്കിൽ 84 രൂപ. അതുപോലെ പപ്പടത്തിന് 7 രൂപ. അതിൻ്റെ കൂടെ ബോയിൽഡ് എഗ് ഉണ്ടെങ്കിൽ അതിന് 16 രൂപ. പിന്നെ റൈത്ത തൈര് ഇതുണ്ടെങ്കിൽ 13. പിന്നെ ഇതിൻ്റെ കൂടെ പായസം ഉണ്ടെങ്കിൽ 22. ഇനി പുതിന ചമ്മന്തി അതുണ്ടെങ്കിൽ 7 രൂപ. ഡേറ്റ്സ് പിക്കിൾ ഈന്തപ്പഴ അച്ചാറുണ്ടെങ്കിൽ 5 രൂപ. പൈനാപ്പിൾ സലാഡിന് 14 രൂപ. ലെമൺ പിക്കിൾ 5 രൂപ. ഒനിയൻ വിനീഗർ സലാഡിന് 10 രൂപ. അപ്പോൾ ഇങ്ങനെ ഓരോ സെപ്പറേറ്റഡ് ബില്ലാണ്. എനിക്ക് തോന്നുന്നു ഒരു സാധാരണ കടയിൽ നിന്ന് ബിരിയാണി കഴിക്കുമ്പം നമുക്ക് ചിലപ്പോൾ ഒരു 10-150 രൂപയാകുമായിരിക്കും. പക്ഷേ ഈ മൃണാളിൻ്റെ കടയിൽ നിന്ന് ഒരു ബിരിയാണി കഴിച്ചാൽ നമുക്ക് ചിലപ്പോൾ എനിക്കൊരു 300-400 രൂപയെങ്കിലും എത്തും. അങ്ങനെയാണ് ഇതിൻ്റെ മെനു കിടക്കുന്നത്. അടുത്ത നമുക്ക് വേറെ ഒരു മീൽസ്, അതായത് ഊണ്. ഊണിൻ്റെ കാര്യം വളരെ രസമാണ്. റൈസ് മാത്രമായിട്ട് നമുക്ക് വാങ്ങിക്കുകയാണെങ്കിൽ 20 രൂപ. ഏതായാലും ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ട് നമുക്ക് റൈസ് മാത്രമായിട്ട് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ റൈസിൻ്റെ കൂടെ ഒരു പപ്പടം കൂടെ വാങ്ങിച്ചാൽ 7 രൂപ. അപ്പോൾ 20 7 27 രൂപ. വേണമെങ്കിൽ ഈ പപ്പടം മാത്രം ഇഷ്ടമുള്ളവർക്ക് ഒരു ചോറും ഒരു പപ്പടം കൂടെ കഴിച്ചാൽ ചിലർക്ക് ഇഷ്ടപ്പെടും. കൂടെ വേറെ ഒരു പച്ചമോരുണ്ട്, അത് 9 രൂപയാണ്. അപ്പം 27ഉം 9ഉം 36 രൂപ ഉണ്ടെങ്കിൽ പച്ചമോരും പപ്പടവും കൂട്ടി ഊണ് കഴിക്കാം. അപ്പം ഇങ്ങനെയാണ് ആ റെസ്റ്റോറൻറ്റിൽ. പിന്നെ സാമ്പാറിന് 20 രൂപ, കിച്ചടി പച്ചടിക്ക് 20 രൂപ, കൂട്ടുകറിക്ക് 25 രൂപ, തോരൻ 20 രൂപ, അവിയൽ 20 രൂപ, പായസം 22, അതിൻ്റെ കൂടെ കപ്പ വേണമെങ്കിൽ 12 രൂപ, രസം 12, കേടുണ്ട് 13. പിന്നെ അതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് ഫിഷ് കറി വേണമെങ്കിൽ ചെറിയ ഫിഷാണെങ്കിൽ 60 രൂപ, ലാർജ് ഫിഷാണെങ്കിൽ 112 രൂപ. ചിക്കൻ ഫ്രൈ ആണെങ്കിൽ 60 രൂപ, ചിക്കൻ കറി ആണെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെയാണ് 36 അല്ലെങ്കിൽ 52. ഇനി ബീഫ് ഫ്രൈ ചെറിയ ക്വാണ്ടിറ്റി ചെറിയൊരു പാത്രത്തിനാണ് 96 അല്ലെങ്കിൽ 174. ഇനി കായ ബീഫ് കറി, ഇതൊരു പ്രധാനപ്പെട്ട ഒരു കറിയാണ് കൊച്ചി ആ ഭാഗത്തൊക്കെ ഉള്ളവർക്ക്. അതായത് കായയും ബീഫും കൂടെ ഒന്നിച്ചിട്ട് കറി വെക്കുന്നു, ഒരു ചെറിയ കറി. അപ്പം അത് ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ 66, അല്ലെങ്കിൽ ലാർജ് ക്വാണ്ടിറ്റി ആണ് 119 രൂപ. ഇങ്ങനെയാണ് ഒരു മീൽസ് കഴിക്കുന്നത്. ഇപ്പം ഇതെല്ലാം കൂടെ ചേരുമ്പം ഒരു 100-300-400 രൂപയാകും ഒരു ഊണ് കഴിക്കണേലും ഈ മൃണാളിൻ്റെ റെസ്റ്റോറൻറ്റിൽ. അത് സംബന്ധിച്ച് പുറത്തൊക്കെ 80 രൂപയ്ക്ക് 50 രൂപയ്ക്കും വരെ ഊണ് കിട്ടുന്ന ആളുണ്ട്. അപ്പോൾ ഇത് സാധാരണക്കാരുടെ റെസ്റ്റോറൻറ്റാണെന്ന് തോന്നുന്നില്ല. ഇത് എന്തോ ഇങ്ങനെയാണ് അവിടുത്തെ മെനു, അവിടുത്തെ സിസ്റ്റം. ഇനി നമുക്ക് അടുത്ത മറ്റ് പല കാര്യങ്ങളും അതിനകത്തുണ്ട്. മറ്റ് പൈനാപ്പിൾ ജ്യൂസ് 30 രൂപ, ടീ 12 രൂപ, പൈനാപ്പിൾ ജ്യൂസ് ടീ, പൈനാപ്പിൾ tea 15 രൂപ. അങ്ങനെ ബക്കറ്റ് ചിക്കൻ 890, ബക്കറ്റ് ചിക്കനൊക്കെ 890 രൂപയൊക്കെ പുറത്ത് അതിലും കുറവാണ്. പിന്നെ 1190 രൂപയുടെ ബക്കറ്റ് ചിക്കനുണ്ട്. അപ്പം ഇങ്ങനെയാണ് അവിടുത്തെ മെനു പോകുന്നത്. ഈ മെനു അനുസരിച്ച് ഇതൊരു സാധാരണക്കാരുടെ റെസ്റ്റോറൻ്റ് ആണെന്ന് ഒരിക്കലും തോന്നത്തില്ല. ഇത് ഒരു ഹൈ പ്രൊഫൈലിൽ ജീവിക്കുന്ന ആൾക്കാർ റെസ്റ്റോറൻറ്റ് തന്നെയാണ് മൃണാളിൻ്റെ റെസ്റ്റോറൻറ്റിലെ ഒരു ഏകദേശ രൂപം. അപ്പോൾ ഇത് ഇപ്പം പറയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറേ ദിവസമായിട്ട് മൃണാൾ റെസ്റ്റോറൻറ്റിൽ ആൾക്കാർ ഭയങ്കര പരാതി പറയുക. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ വൃത്തിയില്ല, ഉച്ചയ്ക്ക് 1 മണിക്ക് ചെന്നാലും ചൂടില്ലാത്ത ചോറും കറിയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ബീഫ് കായ കറിയിൽ എന്ന് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുമ്പേ, അതിനകത്ത് കായ മാത്രമേ ഉള്ളൂ, ബീഫ് 2 കഷ്ണമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള പരാതികളാണ് പൊതുവെ ആ റെസ്റ്റോറൻറ്റിനെ കുറിച്ച്. ഹൈജീൻ ഇല്ല, ടേസ്റ്റ് ഇല്ല ഭക്ഷണങ്ങൾക്ക്. ഇത് പൊതുവെ മിക്ക പല റെസ്റ്റോറൻറ്റുകളിലും ഹോട്ടലുകളിലും നമ്മൾ കാണുന്നതാണ്. എങ്കിൽ തന്നെ ഈ ഫുഡ് ബ്ലോഗറെ സംബന്ധിച്ച് ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഈ മൃണാൾ ബ്ലോഗ് എന്ന് പറയുന്ന വ്യക്തി, അല്ലെ മൃണാൾ, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ചെറുകിട ഹോട്ടൽ തൊട്ട് വൻകിട ഹോട്ടലുകൾ വരെ പോയി അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ചെറിയ കുറ്റങ്ങൾ പോലും ഉണ്ടെങ്കിൽ അത് എടുത്തു കാണിച്ച് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച് ആ റെസ്റ്റോറൻറ്റിൻ്റെ ആ ഹോട്ടലിൻ്റെ പൂട്ടിച്ച ചരിത്രമുള്ള ഈ ചരിത്രകാരനായ മൃണാൾ എന്ന് തന്നെ പറയാം. പുള്ളിക്കാരൻ സ്വന്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങുമ്പം ആൾക്കാർ ഇതിലും ക്രിട്ടിസൈസ് ചെയ്തേ മതിയാകത്തുള്ളൂ. ഒരുപാട് തവണ പല ഹോട്ടലുകളിലും കയറി ഭക്ഷണം കഴിച്ച് അവിടുത്തെ ടേസ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ വൃത്തിയില്ലായ്മയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം പോരായ്മകൾ നികത്തിയാണ് ഒരു റെസ്റ്റോറൻറ്റ് പുള്ളിക്കാരൻ അല്ലെങ്കിൽ ഈ മൃണാൾ എന്ന് പറയുന്ന വ്യക്തി തൃപ്പൂണിത്തുറയിൽ തുടങ്ങിയത്. പക്ഷേ എന്തുകൊണ്ടോ അവിടെ ഇതേ സംഗതി തന്നെ നടക്കുന്നു. പിന്നെ ഈ മൃണാളുടെ വീഡിയോകളിൽ പറയുന്നൊരു പ്രത്യേകതകൾ പലതുമുണ്ട്. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ പ്രോഡക്റ്റുകൾ, അതായത് എണ്ണ, മറ്റ് സാമഗ്രികൾ, മറ്റ് സാധനങ്ങളൊക്കെ വളരെ പ്യൂരിഫൈഡായ സാധനങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു ഹോട്ടൽ നടത്തുമ്പോൾ പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാണ് അവർ നടത്തുന്നത്. ഒരിക്കലും 100% വൃത്തിയും 100% കലർപ്പില്ലാത്ത ഭക്ഷണമൊന്നുമാണ് നമുക്കൊരിക്കലും ഒരു റെസ്റ്റോറൻറ്റുകാരനും അവകാശപ്പെടാൻ പറ്റത്തില്ല. കാരണം ഏതെങ്കിലും രീതിയിലൊക്കെ ഈ പൊടികൾക്ക് ഒക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ്. പൊടികളൊക്കെ അങ്ങനെയൊക്കെ പല സംഭവങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഒരിക്കലും അങ്ങനൊരു ചിന്താഗതിയോ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല എന്നുള്ള സത്യം. മൃണാളിൻ്റെ ഹോട്ടലിനെ പറ്റി ഒരുപാട് പരാതികൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചിന്താഗതിയിൽ വന്നൊരു കാര്യം, ഈ കുറച്ച് നാളായിട്ട് മൃണാൾ എന്ന് പറയുന്ന വ്യക്തി തുടങ്ങിയ ഹോട്ടൽ എന്തുകൊണ്ടാണ് ഇപ്പം ഇത്രയും പരാതിക്കാരും ഒക്കെ വരുന്നതെന്ന് എൻ്റെ മനസ്സിലൊരു സംശയം തോന്നി. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, കൊച്ചി പോലൊരു സ്ഥലത്ത് ഒരു പുതിയൊരു ബിസിനസ് സംരംഭം തുടങ്ങി അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടപ്പോൾ ഇനി മറ്റു പല ഈ മേഖലയിൽ തന്നെയുള്ളവരും ഏതെങ്കിലും രീതിയിലുള്ള ഒരു അടിച്ചമർത്തലുണ്ടായതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മൃണാളിനെ പോലൊരു വ്യക്തി ഒരു ഹോട്ടൽ തുടങ്ങുമ്പം വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കും, ചിന്തിച്ച് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഒരു ഫുഡ് ബ്ലോഗർ അദ്ദേഹം ഒരുപാട് ഹോട്ടലുകളിൽ പോയി അവിടുത്തെ റിവ്യൂ പോരാഞ്ഞ് അവിടെ ക്രിട്ടിസൈസ് ചെയ്തെന്ന് പറഞ്ഞാൽ അവിടുത്തെ സാമ്പാറിന് ഉപ്പില്ല, സാമ്പാർ പോരാ, സാമ്പാറിന് ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്ന വ്യക്തി സ്വന്തം കടയിലെ സാമ്പാറും മറ്റു ആഹാരങ്ങളും ഒന്നുകൂടെ ടേസ്റ്റ് ആക്കണമെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ ഒരു കാരണവശാലും അദ്ദേഹത്തെ തള്ളിക്കളയേണ്ട കാര്യമില്ല. ഈ കഴിഞ്ഞ ദിവസം ഈ മൃണാളിൻ്റെ ഹോട്ടലിനെ പറ്റി ഒരുപാട് പേര് വീഡിയോകൾ ഇടുന്നുണ്ട്. അതിൽ നിന്ന് ഞാൻ കണ്ട 2-3 വീഡിയോയുടെ കാര്യങ്ങൾ ഞാൻ കണ്ട കാര്യം ഞാൻ പറയാം. അവർ ഒരു ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈച്ചയെ കിട്ടുന്നു.
വേറൊരാൾ ഒരു ബിരിയാണി അല്ലെങ്കിൽ അയാൾ കഴിക്കാൻ ഫുഡിന് വേണ്ടി ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നു. വെയിറ്റ് ചെയ്യുമ്പോൾ അടുത്ത ടേബിളിൽ നിറയെ ഈച്ച. അപ്പോൾ ഈച്ച വരുന്ന ഹൈജീൻ ഇല്ലാത്തതിൻ്റെ ഭാഗമാണ് നമുക്ക് അനുമാനിക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ വേറൊരു ബ്ലോഗർ അല്ലെങ്കിൽ ബ്ലോഗറല്ല ഒരു ആൾ പറയുന്നു, മൃണാളിൻ്റെ ഹോട്ടലിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഭക്ഷണത്തിനൊന്നും ടേസ്റ്റ് ഇല്ലെന്ന്. അപ്പോൾ ടേസ്റ്റ് എന്ന് പറയുന്ന സംഗതി ഇപ്പം ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടേസ്റ്റ്, അവിടുത്തെ ഹൈജീൻ ഇതൊക്കെ വെച്ചാണ് ആൾക്കാർ ഒരു ഹോട്ടൽ അല്ലെങ്കിൽ ഹോട്ടലിൽ കഴിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒക്കെ ചെല്ലുന്നത്. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഹോട്ടലുകളിൽ, അല്ലെ സാധാരണ ചെറുകിട ഹോട്ടലുകളൊക്കെയാണ് അവിടെ ഈ ജോലിയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും പണിയൊക്കെ ചെയ്തിട്ട് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകിട്ട് ആഹാരം കഴിക്കാനൊക്കെ വരുന്ന നിർബന്ധിതമായിട്ട് അവിടുന്ന് കഴിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ ഇങ്ങനെ ഈ വലിയ 5 സ്റ്റാർ ഹോട്ടൽ പോലെ ഈ വരുന്ന ഹോട്ടലുകളിൽ അങ്ങനെ ഹൈജീനൊക്കെ നോക്കി ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അതിലും വലിയ ഏറ്റവും വലിയ ഉദാഹരണമാണ് മൃണാൾ പറയുന്ന ഒരു കാര്യം, ഇത് സാധാരണക്കാരുടെ ഹോട്ടലാണ്, ഇവിടെ കാറുള്ളവർ വരണ്ട, ഇവിടെ ബൈക്കുള്ളവർ മാത്രം വരാൻ മതിയെന്ന്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ റെസ്റ്റോറൻറ്റ് പാർക്കിംഗ് സ്ഥലത്ത് ബൈക്കിന് മാത്രമേ പാർക്കിംഗ് ഉള്ളൂ. അത് ഒരു വിചിത്രമായ ഹോട്ടലാണ്. കാരണം ഒരു ഹോട്ടലിൽ ഇപ്പം സാധാരണക്കാരന് പോലും കാറുണ്ട്. അപ്പം കാർ പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല, ബൈക്കിന് മാത്രം സൗകര്യമുള്ള ഒരു ഹോട്ടൽ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കും ഇതൊക്കെ ബിസിനസ്സിൻ്റെ തന്ത്രങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ത് തന്നെയാലും മൃണാൾ എന്ന വ്യക്തി ഒരു ഫുഡ് ബ്ലോഗർ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ വളരെ ആലോചിച്ച് വളരെ വൃത്തിയോടെ അല്ലെ ഇപ്പം ചെയ്യേണ്ട ഒരു കാര്യം ഇങ്ങനെ ചെയ്തപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ അദ്ദേഹത്തെ തിരുത്തേണ്ടത് ആവശ്യമുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ ട്രോളുന്നതും അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുത്ത് പുറത്ത് ലോകത്ത് അറിയിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തെ പോലൊരു വ്യക്തി, കാരണം അദ്ദേഹം ഒരുപാട് സ്വാധീനം ചെലുത്തിയില്ല ഫുഡിൽ, ഹോട്ടലുകളിൽ അല്ലെങ്കിൽ നമ്മളെവിടെ കയറണം എവിടെ കയറണമെന്ന് വരെ തീരുമാനിച്ച ഒരു സമയമുണ്ടായിരുന്നു ഈ മൃണാളിൻ്റെ വീഡിയോ കണ്ട്. അപ്പം മൃണാളിൻ്റെ വീഡിയോയുടെ പല ഹോട്ടലും പൂട്ടിയ ഹോട്ടലുകളുണ്ട്. ഒരു 100% ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മൃണാളിനെ പോലെ അല്ലെങ്കിൽ ഫുഡ് ബ്ലോഗർ അല്ലെങ്കിൽ അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഇങ്ങനൊരു ഹോട്ടൽ അത് സ്വന്തമായിട്ട് തുടങ്ങുമ്പോൾ ഈ മറ്റുള്ള പോരായ്മകളെല്ലാം നികത്തി വേണമായിരുന്നു അത് ചെയ്യാൻ. പക്ഷെങ്കിൽ അതൊന്നും നികത്താൻ പറ്റാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങളും അദ്ദേഹത്തിൻ്റെ ഹോട്ടൽ പൂട്ടേണ്ട അവസ്ഥയും ഉണ്ടാകുന്നത്.